ഇനാം പ്രഖ്യാപിക്കുകയാണ്. പ്രത്യേകിച്ച് ശശികല ചേച്ചിക്കും ശശികല ചേച്ചിയുടെ ചുറ്റും നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇനാം പ്രഖ്യാപിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കാവുന്നതാണ്. ഞങ്ങളിത് പണ്ടേ ഏറ്റെടുത്തതുകൊണ്ടാണ് മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന് പറയുന്നത്. നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ജനസംഖ്യയാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ജില്ലയിലെ വിസ്തൃതിയും ജില്ലയിലുള്ള നമ്മുടെ കാക്കമാരുടെയൊക്കെ ഉത്സാഹവും കാരണമാണ് ഇത്രയും ജനസംഖ്യ ഉണ്ടായതെന്ന് ശശികല ചേച്ചി പറയുന്നു. പിള്ളേരുള്ളവർ ചക്കയും ചോറും തിന്നുമ്പോൾ മച്ചിപ്പെണ്ണുങ്ങൾ ഇങ്ങനെ മുറുമുറുക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ശശികല ചേച്ചിയും ചേച്ചിയെ പിന്താങ്ങുന്ന കാസക്കാരും കൂസക്കാരും പിന്നെ സംഘികളും എല്ലാവരും കൂടെ ചേർന്നൊന്ന് പരിശ്രമിച്ചാൽ നമുക്ക് മലപ്പുറം ജില്ലയെ പൊട്ടിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ മലപ്പുറം ജില്ല രണ്ടാക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒഴുക്കിൽ നമുക്ക് വേറെ ജില്ലകളും കൂടി രണ്ടോ മൂന്നോ ഒക്കെ ആക്കാവുന്നതാണ്. എല്ലാവരും ഈ വെല്ലുവിളി ഏറ്റെടുക്കുകയാണെങ്കിൽ ശശികല ചേച്ചി ഇനാം പ്രഖ്യാപിച്ചു എന്ന് കാന്തപുരത്തിനെ അധിക്ഷേപിച്ചതുപോലെ അധിക്ഷേപിക്കേണ്ടതില്ല. ആ ഇനാം പ്രഖ്യാപിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് കൂടി ഇനാം പ്രഖ്യാപിക്കാനുള്ള കുറച്ച് പരിപാടികൾ നമുക്ക് ആസൂത്രണം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് കാന്തപുരം മലപ്പുറം ജില്ല രണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ വി ടി ബൽറാം കേരളത്തിലെ അഞ്ച് പുതിയ ജില്ല വേണം എന്ന് പറഞ്ഞതുകൊണ്ടോ ആരും ഭയപ്പെടേണ്ടതില്ല. ചേച്ചിയും ചേച്ചിയുമായി ബന്ധപ്പെട്ട ആളുകളും ഒന്ന് നന്നായി പരിശ്രമിച്ചാൽ ഈ കുൽസിത ശ്രമക്കാരെ മുഴുവനും പരാജയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ജില്ലകൾ ഉണ്ടാക്കാവുന്നതാണ്. ചേച്ചി ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പരിപാടി നടക്കത്തില്ല. കാര്യങ്ങൾ അതിന്റെ വഴിക്ക് നടത്തിയാൽ മാത്രമേ ഈ കാര്യങ്ങൾ നടക്കൂ എന്ന് ചേച്ചി നല്ലോണം മനസ്സിലാക്കണം. അതുകൊണ്ട് മലപ്പുറം ജില്ല ഇത്രയൊക്കെ ആയത് ഒരുപാട് പരിശ്രമവും ഒരുപാട് പ്രയാസങ്ങളും അനുഭവിച്ചിട്ടാണ് എന്ന് ചേച്ചി മനസ്സിലാക്കുകയും ബാക്കിയുള്ള ജില്ലകളിൽ ചേച്ചി ഇടപെട്ട് ഒന്ന് പരിശ്രമിക്കാനുള്ള പരിപാടികൾ നോക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇനാം പ്രഖ്യാപിക്കാം, ജില്ലകൾ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കാം. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്തു തരാൻ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും തയ്യാറായിട്ട് നിൽക്കുകയാണ്. കുൽസിത പ്രവർത്തനങ്ങളുമായി വരാതിരിക്കുന്നതാണ് നല്ലത്. പരിശ്രമം അതാണ് വേണ്ടത്.